നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ബംഗളൂരുവിലുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോഴിതാ തിരുവനന്തപുരത്തേക്ക്. വിജിലൻസ് ആവശ്യപ്പെട്ടത് പ്രകാരമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി തിരുവനന്തപുരത്തേക്ക് തിരിച്ചത്. ശനിയാഴ്ച വിശദമായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യുമെന്ന് വിജിലൻസ് പറയുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബംഗളൂരുവിലുള്ള വീട് അക്ഷരാർത്ഥത്തിൽ ദേവസ്വം വിജിലൻസ് വളഞ്ഞിരുന്നു. ഇതിനെ തുടർന്നാണ് തിരുവനന്തപുരത്തേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി യാത്ര തിരിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണ്ണപ്പാളി സ്പോൺസർക്ക് കൈമാറിയതിൽ ദേവസ്വം ബോർഡിന് വലിയ വീഴ്ച സംഭവിച്ചുവെന്നാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ സ്വർണ്ണപ്പാളി കൊടുത്തുവിട്ടത് തെറ്റായി പോയി എന്ന് Devaswom board president P S Prashanth പറയുന്നു. പി എസ് പ്രശാന്തുമായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വലിയ അടുപ്പമില്ല. അതാണ് ദേവസ്വം ബോർഡിനെ വെട്ടിലാക്കാനുള്ള ചില ആസൂത്രണങ്ങൾ പോറ്റി നടത്തിയത്. ദ്വാരപാലക ശില്പങ്ങളുടെ പീഠം കാണാനില്ല, ദേവസ്വം ബോർഡിന് ഇക്കാര്യത്തിൽ പങ്കുണ്ട് എന്ന തലത്തിൽ അടുത്ത കാലത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് കാണാതായ പീഠത്തിന് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചത്. ഒടുവിൽ ആ പീഠം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് തന്നെ വിജിലൻസ് കണ്ടെത്തുന്നു. അതാണ് ഈ കേസിന്റെ ട്വിസ്റ്റ്. ഇതോടെ വാദി പ്രതിയാകുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. ഇതിനെക്കുറിച്ച് കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്തുകയാണ് പി എസ് പ്രശാന്ത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള ഇടപാടുകൾ പരിശോധിക്കണമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നു. ഇക്കാര്യത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നാണ് തന്റെ അഭിപ്രായം. Sabarimala യിലെ സ്വർണ്ണ ഇടപാടുമായി ബന്ധപ്പെട്ട രജിസ്റ്ററുകൾ കൃത്യമാണ് എന്ന് പി എസ് പ്രശാന്ത് പറയുന്നു. എന്നാൽ ഈ വാദത്തെ ബഹുഭൂരിപക്ഷം ആളുകളും നിഷേധിക്കുകയാണ്. മുന്നിൽ വന്ന രേഖകളുടെ അടിസ്ഥാനത്തിലായിരുന്നു കോടതിയുടെ വിമർശനമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ആരാണ് എന്ന് ദേവസ്വം ബോർഡിന് വ്യക്തമായ ധാരണയില്ല. Sabarimala യിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് വന്നു പോകുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ആരോപണത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്ന് പി എസ് പ്രശാന്ത് പറയുന്നു. അയ്യപ്പ സംഗമത്തെ എതിർത്തവരാണ് ആസൂത്രണത്തിന് പിന്നിൽ. ആരോപണമുന്നയിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റിയാണിപ്പോൾ പ്രതിക്കൂട്ടിലുള്ളത്. ദേവസ്വം ബോർഡിനെ പ്രതിക്കൂട്ടിലാക്കാൻ നോക്കി ഒടുവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ജനം തിരിച്ചറിഞ്ഞു. അദ്ദേഹം കുഴിച്ച കുഴിയിൽ അയാൾ തന്നെ വീണു എന്നതാണ് അവസ്ഥ. Sabarimala യിലെ മഹസറിലുള്ള സാധനങ്ങൾ മാത്രമേ വ്യാജമല്ലാതായിട്ടുള്ളൂ. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടേത് വ്യാജ ആരോപണവും അദ്ദേഹം സമർപ്പിച്ചത് വ്യാജ പീഠവുമായിരുന്നുവെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. Sabarimala യിലെ അവസാന വാക്ക് തന്ത്രിയാണ്. മാനുവൽ പ്രകാരം സ്വർണം അറ്റകുറ്റപ്പണികൾക്ക് പുറത്തേക്ക് കൊണ്ടുപോകാൻ ആകില്ല എന്ന വാദം ശരിയല്ല. സ്വർണം ആവരണം ചെയ്യാൻ മെർക്കുറി ഉപയോഗിക്കുന്നതിൽ അന്താരാഷ്ട്ര നിയന്ത്രണമുണ്ട്. ഇതനുസരിച്ച് ഇന്ത്യ ഗവൺമെന്റ് തന്നെ രണ്ടായിരത്തി പതിനേഴിൽ നിയമം പാസാക്കിയിട്ടുണ്ട്. താൻ പ്രസിഡന്റായതിനു ശേഷം അഞ്ച് കൊടിമരങ്ങൾ ചെന്നൈയിൽ കൊണ്ടുപോയി പ്ലേറ്റിംഗ് നടത്തിയിട്ടുണ്ട് എന്നാണ് പി എസ് പ്രശാന്ത് പറയുന്നത്. പരസ്പരം രക്ഷപ്പെടാനായി തടിതപ്പുന്ന ദേവസ്വം ബോർഡ് അംഗങ്ങളും പ്രസിഡന്റുമൊക്കെ.
എന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഉത്തരവാദിത്വം ആരും ഏറ്റെടുക്കുന്നില്ല. ഈ അവതാരത്തിന് പിന്നിൽ യഥാർത്ഥത്തിൽ കളിച്ചതാരാണ്? ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ യഥാർത്ഥ വിവരങ്ങൾ പുറത്താകുമ്പോൾ ഈ മന്ത്രിസഭയിലെ ചില പ്രമുഖരുടെ മുഖം മൂടി വലിച്ചു കീറപ്പെടുമെന്നാണ് ബി ജെ പി പറയുന്നത്. എന്നാൽ വീഴുന്നത് സി പി എം ആയിരിക്കില്ല, ബി ജെ പി ആയിരിക്കുമെന്ന് ഇന്നലെ ഒരു ഇടതുപക്ഷ വക്താവ് ചാനലിൽ വിളിച്ചുകൂവി. സ്വർണ്ണപ്പാളി വിവാദത്തിൽ പെട്ടിരിക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു ഭീകരജീവിയാണ് എന്ന് തെളിയിക്കുന്ന നിരവധി രേഖകൾ പുറത്തുവരുന്നു. രണ്ടായിരത്തി ഇരുപതിലും സ്വർണ്ണപ്പാളികളുടെ അറ്റകുറ്റപ്പണി നടത്താമെന്ന് ഇയാൾ വാഗ്ദാനം ചെയ്തിരുന്നുവെന്നതിൻ്റെ രേഖകൾ പുറത്തുവരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ദേവസ്വം ബോർഡിനെ സമീപിച്ച് സ്വർണ്ണപ്പാളികളുടെ അറ്റകുറ്റപ്പണികൾ താൻ ഏറ്റെടുക്കാമെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയിക്കുന്നു. ഇതിനുവേണ്ടി ദേവസ്വം ബോർഡ് പണമൊന്നും മുടക്കേണ്ട, സ്പോൺസർമാരെ താൻ കണ്ടുപിടിച്ചുകൊള്ളാം. എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ സ്വർണ്ണപ്പാളികൾ കടത്താൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ശ്രമം അത്ര കണ്ട് വിജയിച്ചില്ല. സ്വർണ്ണപ്പാളികൾ രണ്ടായിരത്തി പത്തൊൻപതിൽ കൊണ്ടുപോയി തിരികെ ഇവ സ്ഥാപിച്ച് മൂന്ന് മാസങ്ങൾക്കുള്ളിലാണ് വീണ്ടും അറ്റകുറ്റപ്പണികൾ നടത്താനെന്ന പേരിൽ ഇവ ഇളക്കിക്കൊണ്ടുപോകാൻ പോറ്റി ശ്രമിച്ചത്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം ബോർഡിന് നൽകിയ കത്ത് ഇത്തരമൊരു സംശയം ഊട്ടിയുറപ്പിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി വീണ്ടും ഇത്തരമൊരു നീക്കം നടത്തിയത് സ്വർണ്ണപ്പാളിയിൽ തിരിമറി നടത്താനെന്ന് വ്യക്തം. എന്നാൽ വിവാദ സ്പോൺസറുടെ വാഗ്ദാനം ബോർഡ് നിരാകരിച്ചു. ദ്വാരപാലക ശില്പങ്ങൾക്ക് സ്വർണം പൂശാനെന്ന പേരിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി കോടികൾ പിരിച്ചെടുത്തുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള മലയാളികളായ അയ്യപ്പ ഭക്തരിൽ നിന്നും പണം ഇയാൾ പിരിച്ചുകൂട്ടി. ഇക്കാര്യം ദേവസ്വം ബോർഡ് വിജിലൻസ് നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ കൂടുതൽ ഗൗരവത്തോടെ അന്വേഷിക്കണമെന്ന് സർക്കാർ തീരുമാനിച്ചു. വിവാദത്തിൽ ദേവസ്വം ബോർഡും അന്വേഷണം നടത്തുമെന്നാണ് സൂചനകൾ. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ആരോപണത്തിന് പിന്നിൽ അയ്യപ്പ സംഗമത്തെ എതിർത്തവരുടെ ആസൂത്രണമാണ് എന്ന് പി എസ് പ്രശാന്ത് പറയുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഉദ്യോഗസ്ഥ തല വീഴ്ചയുണ്ടായി എന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇപ്പോൾ സമ്മതിക്കുന്നു. സ്വർണ്ണപ്പാളി സ്പോൺസർക്ക് കൈമാറിയതിൽ വലിയ വീഴ്ച സംഭവിച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പക്കൽ കൊടുത്തുവിടാൻ പാടില്ലായിരുന്നു. പോറ്റി ആരാണെന്ന് ദേവസ്വം ബോർഡിന് യാതൊരു നിശ്ചയവുമില്ലാത്ത അവസ്ഥയിൽ സ്വർണ്ണപ്പാളികളെടുത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തുവിടുക. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം രണ്ടായിരത്തി ഇരുപതിൽ സ്വർണ്ണപ്പാളി ഇളക്കിക്കൊണ്ടുപോകാൻ ശ്രമിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതേ ഇടപാട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ആവർത്തിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയ കത്തിടപാടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ ഹൈക്കോടതി ഇടപെടലിനെ തുടർന്ന് ഉദ്യോഗസ്ഥർ ജാഗ്രത പാലിച്ചു. ഇതിലിടപെട്ട ഒരു ഉദ്യോഗസ്ഥന്റെ പങ്കും ഇപ്പോൾ സംശയത്തിന്റെ നിഴലിലാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണം പൂശാനായി പാളികൾ കൊണ്ടുപോകുമ്പോൾ അതിന് നാൽപ്പത്തിരണ്ട് കിലോ ഭാരം. എന്നാൽ തിരിച്ചെത്തിച്ചപ്പോൾ വെറും മുപ്പത്തിയെട്ട് കിലോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വിജയ് മല്യ ദ്വാരപാലക ശില്പങ്ങൾക്ക് സ്വർണ്ണപ്പാളിയിൽ കവചം തീർത്തിരുന്നു. ഈ സ്വർണ്ണപ്പാളിയാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ചെമ്പുപാളിയാക്കി നേരെ ബംഗളൂരുവിലേക്ക് കൊണ്ടുപോയത്. ബംഗളൂരുവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ജോലി ചെയ്തിരുന്ന അയ്യപ്പ ക്ഷേത്രത്തിൽ ഈ സ്വർണ്ണപ്പാളികൾ എത്തിക്കുകയും പിന്നീട് ഒരു വിവാദ വ്യവസായിക്ക് ഇത് കൈമാറുകയും ചെയ്തിരുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം.
പിന്നീട് മുപ്പത്തി ഒൻപത് ദിവസങ്ങൾക്ക് ശേഷം ഇത് ചെന്നൈയിലെത്തിച്ചു. അവിടെ വെച്ച് ചെമ്പ് കവചത്തിൽ ഇലക്ട്രോപ്ലേറ്റിംഗ് നടത്തി സ്വർണം പൂശി തിരികെ Sabarimala യിൽ എത്തിച്ചുവെന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വാദം. ശനിയാഴ്ച ഉണ്ണികൃഷ്ണൻ പോറ്റി വിജിലൻസ് ചോദ്യം ചെയ്യുന്നതോടെ ഇക്കാര്യങ്ങളുടെ കൂടുതൽ വസ്തുതകൾ പുറത്തുവരുമെന്നാണ് വിജിലൻസ് കരുതുന്നത്. ഒരു ദേവസ്വമുന്നതന് ദ്വാരപാലക ശില്പത്തിലെ പാളി സ്വർണം പൂശണമെന്ന സ്വപ്ന ദർശനം. ഇതിനെ തുടർന്നാണ് പാളി ഊരി നേരെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിടുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ബംഗളൂരുവിൽ ദ്വാരപാലക ശില്പങ്ങളുടെ പാളി എത്തിയിരുന്നുവെന്ന പത്രവാർത്തകൾ. തിരുവനന്തപുരം ആനയറയിലുള്ള ഒരു ക്ഷേത്ര നവീകരണത്തിനും ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതേ കാലയളവിൽ സ്പോൺസറായി. ഭക്തിയുടെ മറവിൽ ആളുകളുടെ സ്പോൺസർഷിപ്പ് തുക അടിച്ചെടുക്കുന്ന വിദ്യ. രണ്ടായിരത്തി പത്തൊൻപത് കാലഘട്ടത്തിൽ ദേവസ്വം ബോർഡിലെ ഉന്നതരുമായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വലിയ ബന്ധം ഉണ്ടായിരുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. അത് പിന്നീടും തുടർന്നു. ദേവസ്വം ബോർഡിന്റെ ശരണാശ്രയം പദ്ധതിയുമായി സഹകരിച്ച് അയ്യപ്പ ഭക്തരായ ഉണ്ണികൃഷ്ണൻ പോറ്റി, അനിൽ, രമേശ് എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള കമ്പനിയാണ് രമണിയുടെ വീടിന്റെ നിർമ്മാണ ചെലവ് വഹിച്ചത് എന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ മനോരമയുടെ ഒരു റിപ്പോർട്ട്. രമണി ആരെന്നല്ലേ? പണ്ട് ഏറ്റുമാനൂർ വിഗ്രഹ കവർച്ച തെളിയിക്കാൻ പോലീസിന് വഴികാട്ടിയായ വെള്ളറട സ്വദേശിനി രമണി. രണ്ടായിരത്തി പത്തൊൻപതിൽ ചെന്നൈയിൽ എത്തിച്ചത് ചെമ്പുപാളി എന്ന കണ്ടെത്തലാണ് ഇപ്പോൾ കേരളത്തിലെ അയ്യപ്പ ഭക്തരെ നടുക്കിക്കളഞ്ഞത്. തിരുവാഭരണം കമ്മീഷണറുടെ മഹസറുടെ പകർപ്പ് പുറത്തുവന്നു. ഇതോടെയാണ് സർവത്ര ദുരൂഹത. മഹസറിൽ സ്പോൺസറായി ഒപ്പിട്ടിരിക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ. സ്വർണം പൂശം കൊടുക്കുന്നതിന് മുൻപുള്ള തൂക്കവും സ്വർണം പൂശി തിരികെ കൊണ്ടുവരുന്ന തൂക്കവുമൊക്കെ മഹസറിലുണ്ട്. Sabarimala യിലെ സ്വർണ്ണപ്പാളി, താങ്ങുപീഠം എന്നീ വിവാദങ്ങളിൽ ഉൾപ്പെട്ട ഉണ്ണികൃഷ്ണൻ പോറ്റി ബംഗളൂരുവിലെ ബ്ലേഡ് പലിശക്കാരനാണ് എന്ന വിവരങ്ങൾ ഏറെക്കുറെ സ്ഥിരീകരിച്ചു വിജിലൻസ്. ചെറിയ പലിശയ്ക്ക് പണം വായ്പയെടുത്ത് അതിന്റെ പതിന്മടങ്ങ് പലിശയ്ക്ക് പണം പലിശയ്ക്ക് കൊടുക്കുന്ന വലിയ ബ്ലേഡ് മാഫിയ സംഘം. Sabarimala ക്ഷേത്രവുമായി ബന്ധമുണ്ട് എന്ന് വരുത്തി തീർത്ത് ബംഗളൂരുവിലെ, പ്രത്യേകിച്ച് കർണാടകയിലെ അയ്യപ്പ ഭക്തരുമായി അടുത്ത ബന്ധമുണ്ടാക്കുക, ആ ധനികരിൽ നിന്ന് വലിയ തോതിൽ സ്പോൺസർഷിപ്പ് എന്ന് പറഞ്ഞ് തുക തട്ടുക. ബംഗളൂരു കോറമംഗലയ്ക്കടുത്ത് ശ്രീരാമപുരം അയ്യപ്പ ക്ഷേത്രത്തിലെ ശാന്തിക്കാരനായി തിരുവനന്തപുരത്ത് പുളിമാത്ത് സ്വദേശിയായി ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തുന്നു. പിന്നീട് ക്ഷേത്ര നടത്തിപ്പിൽ നിന്ന് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പുറത്താക്കുന്നു. കീഴ്ശാന്തിയുടെ സഹായികളായ പരികർമ്മികളിൽ ഒരാളായി അങ്ങ് ബംഗളൂരിലെത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റി പിന്നീട് കോടീശ്വരനായി. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യുന്നതോടെ Sabarimala സ്വർണ്ണപ്പാളി വിവാദത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും എല്ലാ കൊള്ളക്കാരെയും അയ്യപ്പൻ കയ്യോടെ പിടികൂടുന്നു എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന ഈ വാർത്തകൾ വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.